നമസ്ക്കാരം. അഞ്ച് വഖത്ത് എന്തിനാണ് നിസ്കാരമെന്നും ഈ അഞ്ച് വഖത്ത് എന്തിനാ കണക്കാക്കിയത് എന്നും ആലോചിക്കുന്ന ഒരു മനുഷ്യന് ജീവിതത്തിലുടനീളം അവൻ ദാക്കിറാവും. കച്ചവടം ചെയ്യുമ്പോൾ ഓന് ഓർമ്മയുണ്ടാകും, ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ ഓന് ഓർമ്മയുണ്ടാകും, വീടിന്റെ അകത്ത് മക്കളെ പോറ്റുമ്പോ അവന് ഓർമ്മയുണ്ടാകും, അവൻ ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ അവന് ഓർമ്മയുണ്ടാകും, സദസ്സിൽ കൂടുമ്പോൾ അവന് ഓർമ്മയുണ്ടാകും. അള്ളാഹു തആല നിസ്കാരത്തിൽ ലക്ഷ്യമാക്കിയിട്ടുള്ള ദിക്ർ അഞ്ചു നേരത്തെ ദിക്ർ തന്നെ. വാസ്തവത്തിൽ അഞ്ചു നേരം ഈ നേരം തന്നെ, അതായത് സുബ്ഹ്, ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശ, നമുക്കറിയപ്പെട്ട ഈ അഞ്ചു നേരം തന്നെ നിസ്കാരം നിബന്ധനയാക്കാനും നിയമമാക്കാനും എന്ത് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് ഇതിനൊരു കാരണം വ്യക്തമല്ല, ഇത് അള്ളാഹു അങ്ങനെ നിർദ്ദേശിച്ചു എന്ന് നാം മനസ്സിലാക്കേണ്ടതാകുന്നു. നിയതി ശരിയായ വേറെ ഏതെങ്കിലും പറഞ്ഞ് മറ്റേതെങ്കിലും വിധിയിലേക്ക് ചാർത്താൻ പറ്റുന്ന ഒരു നിദാനം ഇതിനില്ല. പക്ഷേ ഇതിന് രഹസ്യമുണ്ടാവുമല്ലോ. പല പണ്ഡിതന്മാരും ഇതിന്റെ രഹസ്യങ്ങൾ വിവരിക്കുന്നു. മഹാനായ ഇമാം ഖസ്തല്ലാനി സ്വഹീഹുൽ ബുഖാരിക്ക് ഒന്നാം നമ്പർ വ്യാഖ്യാനം ഇർഷാദു സാരി എന്ന ഏറ്റവും പ്രമുഖമായ വ്യാഖ്യാന ഗ്രന്ഥം എഴുതിയ പണ്ഡിതനാ ഖസ്തല്ലാനി. അദ്ദേഹത്തിന്റെ മറാസുദു ഫല എന്ന നമസ്കാരത്തിൽ അദ്ദേഹം വിവരിക്കുന്നു, ഈ അഞ്ചു നേരം തന്നെ കണക്കാക്കിയത് മനുഷ്യന്റെ സമയങ്ങളിൽ ഏറ്റവും ഒഴിവ് സാധാരണഗതിയിൽ ശരാശരി മനുഷ്യന്മാർക്ക് കാണുന്ന നേരാത്. ഈ നേരത്ത് അവന്റെ മനസ്സിൽ അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടുവരാൻ, സദാസമയവും ഈ ദിക്റുണ്ടാക്കാൻ ഈ നേരങ്ങളിലെ ഓർമ്മപ്പെടുത്തൽ പറ്റും. ഇതാ അഞ്ചഞ്ചാക്കി ചുരുക്കുന്നത്. അൻപത് വക്കത്തുള്ള നിസ്കാരം മൂസാ നബി അലൈഹിസ്സലാമിന്റെ അപേക്ഷ പ്രകാരം, ഉപദേശപ്രകാരം ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിലേക്ക് മേറാജിന്റെ രാത്രിയിൽ പോകുമ്പോ അഞ്ച് അഞ്ച് വീതമുള്ള ചുരുക്കിയത്. അഞ്ച് വീതം നാൽപ്പത്തഞ്ചാക്കി, പിന്നെ നാൽപ്പതാക്കി, പിന്നെ മുപ്പത്തഞ്ചാക്കി, ഇങ്ങനെ അവസാനം അഞ്ചാക്കിയപ്പോഴാണ് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞ് നിങ്ങൾ ഒന്നുകൂടി മടങ്ങണം, ഇതൊന്നും ഉമ്മത്തിന് താങ്ങാൻ കഴിയൂല. അള്ളാന്റെ റസൂൽ ആളെ പറഞ്ഞ എന്താ, ഇനി എനിക്ക് ഞാനാണ് പോകാൻ, എനിക്ക് നാണാ പോകാന്. നബി മനസ്സിലാക്കി. നബി അള്ളാഹുവിന്റെ ഈ അഞ്ച് അഞ്ച് വീതം ചുരുക്കലെന്ന് മനസ്സിലാക്കി. കാരണം ഇന്നത്തെ കുറി പോയാൽ ഇനി നിൽക്കാരം മാണ്ടാന്നാ പറഞ്ഞത്. കാരണം അഞ്ചല്ലേ ചുരുക്കി വരുന്നത്. അൻപത് നാൽപ്പത്തഞ്ചാക്കി, നാൽപ്പത്തഞ്ച് നാൽപ്പതാക്കി, നാൽപ്പത് മുപ്പത്തഞ്ചാക്കി, അവസാനം അഞ്ചിലെത്തിച്ചിട്ട് ഇനിയും മൂസാനബിന്റെ ഉപദേശവും കേട്ടുങ്ങാണ്ട് അള്ളാന്റെ ഹബീബായ നബി പോകാൻ തിരിഞ്ഞാല് അള്ളാന്റെ ഹബീബ് മൂസാ നബി ആവും. ഇത് രണ്ടും രണ്ടാ. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന്റെ സ്വഭാവവും സ്ഥാനവും അല്ല ഹബീബുല്ലാഹി അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അതുകൊണ്ട് ഹബീബായ നബി തങ്ങൾ പറയുന്ന അഞ്ച് അഞ്ച് വീതം ചുരുക്കി തന്നപ്പോ മനസ്സിലായി അഞ്ച് ഇത് അവസാനത്തതാ. ലാ യുബദ്ദലുൽ ഖൗലു ഇനി ഇവിടെ അങ്ങോട്ട് മാറ്റമില്ല. ഇനി ഞാൻ മാറ്റാൻ ആവശ്യപ്പെട്ടാൽ അതിന്റെ അർത്ഥം ഈ അഞ്ചും കൂടി ഒഴിവാക്കിയിട്ട് നിസ്കാരം മാണ്ടാവാക്കണമെന്നാണ് എന്ന് ബഹുമാനപ്പെട്ട ഹബീബായ നബിക്ക് ഓർമ്മയായി. നബി പറഞ്ഞു ഇന്നിച്ചു പോകാന്നാണ്. അങ്ങനെ അഞ്ച്. എന്താണ് ഈ അഞ്ച്? ഈ അഞ്ച് ഖസ്തല്ലാനി ഇമാം അവർ പറഞ്ഞത് അത്യാവശ്യം ശരിയാണല്ലോ. അതിരാവിലെ സൂര്യൻ ഉദിച്ചിട്ടാ നമ്മൾ എന്തെങ്കിലും ഒരു പണിക്കിറങ്ങുക. നേരം വെളുത്തിട്ട് നല്ലോണം പറക്ക വെളുത്തിട്ട് അതിന്റെ മുമ്പാണല്ലോ സുബ്ഹ്. സൂര്യോദയത്തിന്റെ പ്രഭാകിരണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നതിന്റെ പ്രഥമ വേള ഫജ്റു സ്വാദിഖ് എന്ന് പറയുന്നതാ. സൂര്യക്കാൻ പോകുന്ന സൂര്യൻ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് തന്നെ അതിന്റെ കിരണങ്ങളും പ്രകാശങ്ങളും ലേശം വന്നു തുടങ്ങും. അത് നല്ലോണം ശരിക്ക് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയ തുലൂഉൽ ഫജ്റു സ്വാദിഖ്. അന്നേരം ഒഴിവന്നെയാ സാധാരണ ശരാശരി മനുഷ്യന്മാർക്ക്. അന്തിക്ക് കാവലുള്ളവർക്ക് ആ നേരം ഒഴിവുണ്ടാവില്ല, അത് വേറെ, അത് ശരാശരിപ്പെട്ടതല്ല. സാധാരണ ഗതിയിൽ ആലോചിച്ചാൽ ആ നേരം ഒഴിവാ. നട്ടുച്ച നേരം വരെ പണിയെടുക്കുന്ന ഒരാൾക്ക് ആ നട്ടുച്ച നേരത്തെത്തിക്കഴിഞ്ഞ ശേഷം ആ ഉച്ച നേരത്ത് ഉച്ചയിലെത്തുമ്പോൾ ആ സമയത്തൊരു ലേശൊരു വിശ്രമം ഏതാനും ആളുകൾക്കൊക്കെ ഉണ്ടാവും. അന്നേരൊരു മയക്കവും അന്നേരൊരു കടത്തവും അത് സാധാരണഗതിയിലാണ് ഉച്ചക്ക്. അന്നേരാണല്ലോ ളുഹ്റ്. പിന്നെയും ളുഹ്റ് കഴിഞ്ഞിട്ട് വീണ്ടും പണിയെടുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പണിയെടുക്കുന്ന ഒരാൾക്ക് വീണ്ടും വിശ്രമം വരികയും പണി മതിയാക്കുകയും ചെയ്യുന്ന നേരത്താണല്ലോ അസ്ർ. കൃത്യമായി അഞ്ചു മണി മൂന്ന് മണി എട്ട് മണിക്കൂർ ജോലി എന്നൊന്നും അങ്ങനെ ചെയ്യണ്ട. മഗ്‌രിബ് വരെയുള്ള സമയമാണല്ലോ അസറിന്റെ സമയം. ആ സമയങ്ങൾ നോക്കിയാൽ സാധാരണഗതിയിൽ പകലിലെ അധ്വാനത്തിന് വിശ്രമം വരുന്നൊരു നേരമാണ്. ശേഷം അസ്തമയ ശേഷം രാത്രിയുടെ തുടക്കമാണ് രാത്രിയിൽ പ്രവേശിക്കുക. രാത്രിയും ദിക്റിലാവട്ടെ, പകലിൽ ദിക്ർ കൊണ്ട് തുടങ്ങിയതുപോലെ കടന്നുറങ്ങാൻ പോകുമ്പോ ഐശ്യം കഴിഞ്ഞാൽ പിന്നെ ഗാഢനിദ്രയാ. നമ്മൾ ആലോചിച്ചാ അങ്ങനെ പതിനേഴ് റക്കാത്തുകൾ നോക്കി നിങ്ങൾ, പതിനേഴ് റക്കാത്തുകൾ ഈ അഞ്ചു നേരത്ത്, ഈ അഞ്ചു നേരത്തെ പതിനേഴ് റക്കാത്തുകൾ ശരാശരി ഒരു മനുഷ്യന്റെ ജാഗ്രതാവസ്ഥ, ഉറങ്ങാത്ത അവസ്ഥ പതിനേഴ് മണിക്കൂറാണ്. ശരാശരി ഉറക്കിന് എട്ട് മണിക്കൂറാണല്ലോ. അതൊരു ഏഴ് മണിക്കൂറായി കൂട്ടിക്കോളി. പതിനേഴ് ഒരു ഏഴ് മണിക്കൂർ ഉറങ്ങുക. ഒരു ഏഴ് മണിക്കൂർ സാധാരണഗതിയിൽ ഉറങ്ങിയാൽ ബാക്കി ഒരു പതിനേഴ് മണിക്കൂർ മനുഷ്യന് വളരെ കൃത്യമായിട്ട് ജാഗ്രത. ഈ ജാഗ്രതക്ക് കണക്കാക്കിയിട്ട് പതിനേഴ് റക്അത്ത് ഒഴിവുള്ള നേരം നോക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുന്നു. ഈ ഒഴിവിന്റെ സമയത്ത് നമ്മെ ചിന്തിപ്പിക്കാൻ, നമ്മെ അനുസ്മരിപ്പിക്കാൻ, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നമുക്ക് പ്രചോദനം നൽകാൻ, അള്ളാഹുവിന്റെ ദാക്കിരീങ്ങളാക്കി ജീവിതത്തിൽ ആശകളും നമ്മെ പരിവർത്തിപ്പിക്കാനുള്ള ഇടപാടാണ് നിസ്കാരം. കേവലം ആഖിറത്തിൽ കൂലി കിട്ടാനുള്ള ഒരു കർമ്മം എന്ന കണ്ണുകൊണ്ട് മാത്രം കാണരുത്, അതൊരു ഭാഗമാണ്. പക്ഷേ അതോടൊപ്പം മനുഷ്യന്റെ ഈമാനികമായ ജീവിതത്തിൽ, വിശ്വാസപരമായ ജീവിതത്തിൽ, തഖ്വയുടെ ജീവിതത്തിൽ വെളിച്ചം നൽകാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം, ദീനിയായ ഒരു ലക്ഷ്യം, ശറഇന്റെ തീരുമാനങ്ങൾക്ക് വിധേയമാകുന്ന അനുബന്ധമാകുന്ന ഒരു ലക്ഷ്യം ഹിക്മത്ത്, അത് രഹസ്യം ഇതിന്റെ ഉള്ളിലുണ്ട്. ഈ രഹസ്യം ഈ ഒഴിവ് സമയങ്ങളിൽ അള്ളാഹുവിനെ അനുസ്മരിപ്പിക്കുകയാണ്. മനുഷ്യന്റെ കാമക്രോധ മോഹാദി വികാരങ്ങൾ ഇത് അത്യാവശ്യ മനുഷ്യനെ. കാമല്ലാഞ്ഞാൽ മനുഷ്യന്റെ ജീവിതം നടക്കൂല്ലോ, മോഹമില്ലാഞ്ഞാൽ മനുഷ്യന്റെ ജീവിതം നടക്കൂല്ലോ, ക്രോധമില്ലാഞ്ഞാൽ മനുഷ്യൻ ശത്രുക്കളിൽ നിന്നും തടഞ്ഞു ജീവിക്കാൻ കഴിയില്ലോ. മനുഷ്യന് ഇത് ആവശ്യ ആവശ്യത്തിന് വേണ്ടി തന്നതാണെങ്കിലും ഇത് പലപ്പോഴും അതിക്രമിക്കാറാണ്. ഈ അതിക്രമങ്ങൾ മൂലം വരുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും മനുഷ്യനെ ഓർമ്മിപ്പിക്കുകയും മനുഷ്യനെ പിന്തിരിപ്പിക്കുകയും ചെയ്യേണ്ട ഓർമ്മ അവന്റെ മനസ്സിൽ സദാ വേണം. ഈ ഓർമ്മ നമുക്കിങ്ങനെ വെന്ന് മുട്ടിക്കാൻ, ഹൃദയത്തിന്റെ അകത്ത് മുട്ടിക്കാൻ ഇതിനാണ് നിസ്കാരം. അഞ്ചു വഖത്ത് നിസ്കാരം ഈ സമയം തന്നെ കണക്കാക്കപ്പെട്ടത് ഒഴിഞ്ഞു നേരം നോക്കിയിട്ട്. വേറൊരു കൂടെ പറഞ്ഞവരുണ്ട്. മഹാനായ ഇമാം റംലി, ജമാലുദ്ദീൻ റംലി റളിയല്ലാഹു അൻഹു തങ്ങൾ അവർ പറയുന്നത് ഏറ്റവും മുന്തിയതും കേൾക്കാൻ ചന്തമുള്ളതും ഇനി പറയുന്നതാണ്. എന്താണത്? മനുഷ്യനെ അനുസ്മരിപ്പിക്കുക അവന്റെ അഞ്ചു ദശകൾ, അവന്റെ പ്രത്യേകമായ അഞ്ചു ദശകൾ അവനെ അനുസ്മരിപ്പിക്കാനാണ് ഈ അഞ്ചു നേരത്തെ നമസ്കാരം. ഇതിന് സൂര്യനെ ആധാരമാക്കിയാണല്ലോ നിസ്കാരത്തിന്റെ സമയം. സൂര്യന്റെ ചലനങ്ങളെ ആധാരമാക്കി നിസ്കാര സമയം വെച്ചത് സൂര്യന്റെ ഉദയവും അസ്തമയവും ഒരു മനുഷ്യന്റെ ജനനവും മരണവും ബന്ധപ്പെടുത്തി നോക്കാം. സൂര്യന്റെ വ്യതിയാനങ്ങളും ഭാവവ്യത്യാസങ്ങളും ഒരു മനുഷ്യന്റെ ദശാവ്യത്യാസങ്ങളായിട്ടും വിലയിരുത്താം. ഒരു മനുഷ്യന്റെ ആദ്യ ഉദ്ഭവം അനുസ്മരിപ്പിക്കാനാണ് സൂര്യോദയത്തിന്റെ മുമ്പ് സൂര്യോദയത്തിന്റെ ആരംഭവേളയിൽ സുബ്ഹ് നിസ്കാരം. അപ്പൊ സുബ്ഹ് നിസ്കരിക്കാൻ എഴുന്നേൽക്കുന്ന ഒരാൾ കേവലം സുബ്ഹ് നിസ്കരിക്കാനാപ്പാ ഞാൻ പോകുന്നത് എന്ന് മാത്രം ആലോചിക്കുമ്പോ സുബ്ഹ് നല്ലോന്നോൻ ആലോചിക്കണ്ടേ? എന്താ സുബ്ഹ്? അങ്ങനെ തന്നെ വേണല്ലോ നമ്മൾ സുബ്ഹ് എന്ന ഫർള് നിസ്കരിക്കാൻ തന്നെ വിചാരിക്കണ്ടേ? ആ നേരത്തെ നിസ്കാരം ഇന്നതാണ് എന്ന് മനുഷ്യന്റെ മനസ്സിൽ ശരിക്കും കൃത്യമായി എത്തണം. അത് ഫർളായ നിസ്കാരമൊന്നും നമ്മളെ നിയ്യത്തിൽ വേണല്ലോ, അല്ലെങ്കിൽ നിസ്കാരം ശരിയാവൂല. അപ്പൊ സുബ്ഹ് എന്ന ഫർള് അല്ലെങ്കിൽ ഫജ്ർ എന്ന ഫർള് എന്ന് പറയുമ്പോ തന്നെ മനസ്സിൽ വിചാരിക്കുമ്പോ തന്നെ ഈ പ്രഭാത വേളയിൽ നിർവഹിക്കാൻ വേണ്ടി അള്ളാഹു തനിക്ക് കടമപ്പെടുത്തിയ ഫർളാക്കിയിട്ടുള്ള ബാധ്യത, ഇത് നിർവഹിക്കാൻ വേണ്ടി പോകുന്ന മനുഷ്യൻ എന്താണ് ഈ പ്രഭാത സമയത്തിനുള്ള പ്രത്യേകത? തന്റെ ജീവിതവുമായി ഇതിനെന്ത് ബന്ധം? ഇതാ താനേ ഭൂമുഖത്തേക്ക് പ്രത്യക്ഷപ്പെട്ടത് ഇതുപോലെയാണ്. ഇല്ലായ്മയിൽ നിന്നാണ്, മറവിയിൽ നിന്നാണ്, ഇരുട്ടിൽ നിന്നാണ്, പലതരം ഇരുട്ടറകളിൽ നിന്നാണ് വെളിച്ചത്തിന്റെ ലോകത്തേക്ക് ഞാൻ കടന്നു വന്നത് എന്ന് സുബ്ഹ് നിസ്കരിക്കുന്ന ഒരാൾ സുബ്ഹിന്റെ വേളയിൽ നിസ്കാരത്തിന്റെ സമയത്ത് സുബ്ഹ് എന്ന സമയത്തോട് ബന്ധപ്പെടുത്തി നിസ്കാരത്തെ അള്ളാഹു കണിശമായി നിബന്ധനയാക്കിയതിനെ പഠിക്കണം, വിലയിരുത്തണം.
ആ സൂര്യൻ കുറച്ചുകൂടി നട്ടിച്ച സമയത്തെത്തിയാൽ, നട്ടിച്ച സമയത്തിൽ നിന്ന് മധ്യരേഖയിൽ നിന്നൊരൽപ്പം തെറ്റുമ്പോൾ പിന്നെ നിസ്കരിക്കുന്ന രണ്ടാമത്തെ നിസ്കാരമാണ് നമ്മുടെ നാടൻ ഭാഷയിൽ എണ്ണിയാൽ ദുഹ്ർ. ഒരുപക്ഷേ ലോകത്ത് ആദ്യം പ്രത്യക്ഷപ്പെട്ട നിസ്കാരം ദുഹ്റാണ്. കാരണം മിഅ്റാജിന്റെ രാവിലെ അള്ളാന്റെ റസൂല് വന്നിട്ട് ആദ്യം ജിബ്രീൽ അലൈഹിസ്സലാം ഇമാമായി നിസ്കരിച്ച് കാണിച്ചു കൊടുത്തത് ദുഹ്റാണ്. അതാണ് അതിന്റെ പേരെന്ന ദുഹർ. ലോകത്ത് ആദ്യം പ്രത്യക്ഷപ്പെട്ട നിസ്കാരം ദുഹർ, വെളിച്ചം കണ്ട നിസ്കാരം അതാണ്. പക്ഷെ നമ്മളെ എണ്ണത് സുബ്ഹ് മുതലാണ്. ഇപ്പൊ സുബ്ഹ് കഴിഞ്ഞാൽ പിന്നെ ദുഹർ. ഇത് മനുഷ്യന്റെ ജീവിതത്തിന്റെ ഒരു ദശയാണ്. സൂര്യോദയം പോലെ പിറന്നു വന്നു, ഘട്ടം ഘട്ടമായി വളർന്നു വന്നു, സ്റ്റെപ്പ് സ്റ്റെപ്പായി വളർന്നു വന്ന ഒരു മനുഷ്യൻ അവന്റെ ഊർജവും വികാരവും വിചാരവുമെല്ലാം അതിന്റെ പരിപൂർണതയിലും ഉച്ചിയിലുമെത്തുന്നതായ ഒരു സമയമാണ് അവന്റെ യൗവനം. കൗമാരവും യൗവനവും. ഈ കൗമാരത്തിന്റെയും യൗവനത്തിന്റെയും മധ്യവയസ്കന്റെയും ഒക്കെ ആ സമയം വളരെ കൃത്യമായി അവൻ പരിഗണിക്കുമ്പോ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ദശമായ, പ്രധാനപ്പെട്ട ഒരു സമയമായ, ഒരു വേളയായ, ഒരു ദശയായ അവന്റെ കൗമാരത്തെയും യൗവനത്തെയും അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ സൂര്യന്റെ ആ യൗവന സമയത്തുള്ള നിസ്കാരമാണ് ദുഹർ. അസ്തമിക്കാൻ വേണ്ടി സൂര്യൻ പോകുമ്പോൾ അതിന്റെ മുൻപായിട്ടുള്ള ചെറിയ ലൈറ്റിന്റെ മങ്ങലുകളൊക്കെ തുടങ്ങുന്ന നേരത്താണ് അസർ. ഇത് മധ്യവയസ്കനായൊരു മനുഷ്യൻ അത്യാവശ്യം വയസ്സനായി തീരുന്ന സമയത്ത്, ജീവിതം അസ്തമിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ധ്വനിപ്പിക്കുകയാണ്, പടച്ചവനെ എന്റെ ജീവിതത്തിൽ ഇതൊക്കെ വരുമല്ലോ. ഇത് കഴിഞ്ഞ് അസ്തമിക്കുമ്പോഴോ ഒരു മനുഷ്യൻ മരിക്കുന്നതാണ് അവന്റെ ഓർമ്മയിൽ വരേണ്ടത്. സൂര്യൻ വെളിച്ചം കണ്ട് വെളിച്ചം കണ്ടിരുന്ന സൂര്യൻ ഇപ്പം മറഞ്ഞു. എവിടെ മറഞ്ഞു? നമ്മക്കറിഞ്ഞൂല. അറബിക്കടലില്. നമ്മളും അങ്ങനെ തന്നെ അറബിക്കടലിന് മറയും, ഖബറിൽ മറയും, നമ്മളെ കാട്ടിൽ പള്ളിക്കാട്ടിൽ മറയും. അങ്ങനെ മറയാൻ വേണ്ടിയുള്ള മരണം എന്ന് പറയുന്ന ആ ദശയെ ഓർമ്മപ്പെടുത്തുന്നതാണ് മഗ്‌രിബ്. മഗ്‌രിബ് കഴിഞ്ഞാൽ ഖബറിൽ കൊണ്ടുപോയി വെച്ച ഒരു മനുഷ്യനെ ഖബറിൽ കൊണ്ടുപോയി വെച്ച ആ മണ്ണിന്റെ കാലത്തിനനുസരിച്ചല്ലേ ഒരു മനുഷ്യന്റെ ജഡം നിൽക്കൂ. പ്രത്യേകം ചില ആളുകൾക്ക് അല്ലാഹു തആല ജഡം അഴുകാതെ നിർത്തിയെന്നും വരാം. ചില പ്രത്യേക മണ്ണിന്റെ പ്രത്യേകത കൊണ്ട് ചില ശരീരങ്ങൾ അഴുകാതെ നിന്നു എന്നും വരാം. ഇതിലൊന്നും പ്രത്യേക കാര്യമില്ല. ആദരിച്ചിട്ട് കറാമത്തായിട്ട് അഴുകാതെ നിർത്തിയാൽ അതിൽ സ്ഥാനമുണ്ട് താനും. മണ്ണിന്റെ പ്രത്യേകത കൊണ്ടാണെങ്കിൽ അവിടെ മൂമിനും കാഫിറൊന്നുമില്ല. അപ്പൊ ഇതൊന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റിയതല്ല. പൊതുവിൽ ശരാശരി മനുഷ്യന്റെ ജഡങ്ങളൊക്കെയും നുരുമ്പി നശിച്ച് ദ്രവിച്ച് ഇല്ലാതായി പോകും. ഒരു ചെറിയ വാൽക്കുറ്റി, അവന്റെ ചെറിയ വാൽക്കുറ്റി, അവന്റെ അസ്ഥികൂടത്തിന്റെ വാൽക്കുറ്റി മാത്രം അവശേഷിക്കും. ഇതല്ലാത്ത മുഴുവൻ ഭാഗവും നശിച്ച് മണ്ണടിഞ്ഞു പോകും. ഈ മണ്ണടിഞ്ഞു പോകുന്ന സർവനാശത്തെയാണ് സൂര്യന്റെ എല്ലാ വെളിച്ചവും സൂര്യന്റെ എല്ലാ അടയാളങ്ങളും നശിച്ച് ഇരുട്ട് പരന്ന് കൂരാ കൂരിരുട്ട് വരുന്ന നേരം നമ്മെ ദ്യോതിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും ഐഷ.
ഷഫഖുൽ അഹ്മറും കൂടി മാഞ്ഞിട്ട്, സൂര്യന്റെ കടുംചുവപ്പുമായി പറഞ്ഞാല് മനുഷ്യന്റെ ജഡം മരിച്ചിട്ട് അതിന്റെ എല്ലാ അടയാളങ്ങളും മായുന്ന നേരം. ഈ അഞ്ചു സമയങ്ങളെയും നമസ്കാരത്തിന്റെ അഞ്ചു സമയവും ബോധിപ്പിക്കുമെങ്കിൽ ശരാശരി ഏതൊരു മനുഷ്യനും കടന്നുപോകുന്ന അവന്റെ ജീവിതത്തിന്റെ അഞ്ചു ദശകങ്ങളെയും ദശകങ്ങളെയല്ലയോ ദശകളെയല്ലയോ ഘട്ടങ്ങളെയല്ലയോ അല്ലാഹു തആല ഈ നമസ്കാരത്തിലൂടെ അനുസ്മരിപ്പിക്കുന്നത്. ഇതനുസ്മരിച്ചുകൊണ്ടാണ് ഒരാൾ നിസ്കരിക്കുന്നതെങ്കിൽ ഈ നേരം തന്നെ